സൗദിയിൽ മരുഭൂമിയിൽ ആളുകൾ ഒറ്റപ്പെട്ടു പോകുന്ന സംഭവം തുടർക്കഥയാകുകയാണ്. കഴിഞ്ഞ ദിവസം മരുഭൂമിയിൽ അകപ്പെട്ട ഇന്ത്യക്കാരനെയും സ്വദേശി പൗരനെയും പോലീസെത്തി രക്ഷപ്പെടുത്തി. വാഹനം കേടായതിനെ തുടർന്നാണ് ഇരുവരും വിജന മരുഭൂമിയിൽ അകപ്പെട്ടുപോയത്.
സൗദി കിഴക്കൻ പ്രവിശ്യയിൽ മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നു. കഴിഞ്ഞ ദിവസം വാഹനം കേടായതിനെ തുടർന്ന് റുബുൽ ഖാലി പ്രദേശത്ത് ഒറ്റപ്പെട്ടുപോയ രണ്ടുപേരെ രക്ഷപ്പെടുത്തി. ഇന്ത്യക്കാരനും സ്വദേശി പൗരനുമാണ് അപകടത്തിൽപ്പെട്ടത്. സൗദി അതിർത്തി സുരക്ഷാ വിഭാഗം എത്തിയാണ് ഇരുവരെയും രക്ഷിച്ചത്. ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ സുരക്ഷാ വിഭാഗത്തിന്റെ ടോൾ ഫ്രീ നമ്പറായ 911-ലേക്കോ 994-ലേക്കോ വിളിച്ച് സഹായം തേടണമെന്ന് സുരക്ഷാ വിഭാഗം നിർദ്ദേശം നൽകി. ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യക്കാരനുൾപ്പെടെ രണ്ടുപേർ ഇതേ മരുഭൂമിയിൽ അകപ്പെട്ട് 4 ദിവസങ്ങൾക്ക് ശേഷം മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. Naushad Irikkur, media one, Dammam.